ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ഉം. ആ, എന്ത്?
നേരെ വാ നേരെ പോ, അതാണ് എൻ്റെ പോളിസി.
ആ, അത് ശരി, അത് കൊള്ളാം.
ഏത് കാര്യത്തിനും ഒരു നയം വേണമല്ലോ.
അത് വേണം, അത് വേണം.
നമ്മളെ ആരും പറ്റിക്കാനും പാടില്ല, നമ്മക്ക് ആരെയും പറ്റിക്കണമെന്ന് ഒരു ഉദ്ദേശവുമില്ല. ശരിയല്ലേ? ചേട്ടന്റെ അഭിപ്രായം എന്താ?
അത് ശരിയാ, അത് ശരിയാ, കറക്റ്റാ.
ആ ആ എന്തുവാ?
അങ്ങനെയാണെങ്കിലേ ഒന്ന് രണ്ട് ചെറിയ സംശയങ്ങളുണ്ട്. ആ, ഈ അത്ലറ്റിക്സ് കേട്ടിട്ടുണ്ടോ? അതായത് ഓട്ടം ചാട്ട മത്സരങ്ങൾ.
ആ
ഓട്ടം ചാട്ടം മത്സരങ്ങൾ ചില ആൾക്കാരെ ഇഞ്ചക്ഷൻ കൊടുക്കും, മരുന്ന്, ഡ്രഗ്സ് കഴിക്കും.
ഉം, ഉം.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ആ, അത് അധാർമികമാണ്. അവനെ അപ്പ തന്നെ അടിച്ചു പുറത്താക്കണം.
ആണല്ലോ.
ഉം.
ചില ആൾക്കാരെ നമ്മൾ പരീക്ഷ എഴുതാൻ പോകുമ്പോഴേ ചില ആൾക്കാർ പുസ്തകം വെച്ചെഴുതുന്നു, കോപ്പി അടിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ആ കോപ്പിയടി കോപ്പിയടി, അത് ശരിയല്ല, അത് തെറ്റാണ്.
ആ
അവരെ അപ്പ തന്നെ പിടിച്ചു പുറത്ത് കളയണം.
ആ അത് ശരി. പിന്നെ ഒരു സംശയം കൂടെയുണ്ട്.
ആ, എന്തുവാ?
ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴേ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് പൗഡറൊക്കെ ഇട്ട് ഭയങ്കര മേക്കപ്പിലാണല്ലോ നിന്നെ കൊണ്ടിരുത്തിയത്. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു?
ഒരു കല്യാണം ഒന്ന് നടന്ന് കിട്ടണ്ടേ?
ആ, അത് ശരി. അപ്പൊ സ്വന്തം കാര്യം വന്നപ്പോൾ നയങ്ങളിൽ ഒരു ചെറിയ മാറ്റം. അത് ശരിയാണ്.